നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
പിന്നെ സ്ത്രീകളോട് ഏറ്റുമുട്ടിയ ആരും ഇതുവരെ ചരിത്രത്തിൽ വിജയിച്ചിട്ടുമില്ല എന്ന് പിണറായി വിജയൻ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യം ഇനി നീട്ടിക്കൊണ്ടുപോകണ്ട, ദുരഭിമാനം കാണിക്കണ്ട. ഇനി അപശ്രുതി വീട്ടുന്ന ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ചർച്ചയല്ല വേണ്ടത്. മുഖ്യമന്ത്രിയാണ് ആശാ വർക്കർമാരുടെ ചർച്ചയ്ക്ക് വിളിക്കേണ്ടത്, നേതൃത്വം കൊടുക്കേണ്ടത്, പരിഹരിക്കേണ്ടത് എന്നാ പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, കള്ളക്കണക്കെന്നും പറഞ്ഞിട്ട് നിയമസഭയിലും ഈ കേരളത്തിലെ ജനങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കണ്ട. ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് ഞാൻ ചോദിക്കുന്നത് 7,000 10,000 വരുന്നു. സിക്കിം സർക്കാർ BJP ഭരിക്കുന്ന സർക്കാർ, അതിനേക്കാൾ ഇതിനേക്കാൾ കൂടുതൽ അവിടെ കൊടുക്കുന്നുണ്ട്. NDA സർക്കാരാണ് ആന്ധ്രാപ്രദേശ് ഭരിക്കുന്നത്. അവിടെ 10,000 ഓണറേറിയം ഉണ്ട്. അതുപോലെ തന്നെ വിരമിച്ചു കഴിഞ്ഞാൽ അല്ലേ, വിരമിച്ചു കഴിഞ്ഞാൽ ആനുകൂല്യം കൊടുക്കുന്നുണ്ട് 5 ലക്ഷം. ഇത് NDA സർക്കാരാണ്. ഈ മാതൃക സ്വീകരിക്കാൻ LDF government തയ്യാറാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അവിടെ കള്ളക്കണക്ക് കാണിച്ചിട്ടൊന്നും ഇവിടെ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കണ്ട. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സമരത്തിന് ഭാരതീയ ജനതാ പാർട്ടിയുടെ, ഭാരതീയ മഹിളാ മോർച്ചയുടെ എല്ലാ പിന്തുണയും ഈ ആശാ വർക്കർമാർക്കുണ്ടാകും. ഇത് അട്ടിമറിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെങ്കിൽ കൂടുതൽ വലിയ സമരത്തിന് ഈ ഗവൺമെന്റിനോട് നിങ്ങൾ പറയുന്നു, വലിയ സമരം നിങ്ങൾ കാണേണ്ടതായിട്ട് വരും. ഇവരെ ആക്ഷേപിച്ചും അട്ടിമറിച്ചും ഈ സമരം അടിച്ചമർത്തുന്നതിന് പകരം ചർച്ചയ്ക്ക് തയ്യാറാകണം. മുഖ്യമന്ത്രി ഈ ചർച്ചക്ക് നേതൃത്വം കൊടുക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ 22 ദിവസമായി സമരം ചെയ്യുന്ന ഈ ആശാവർക്കർമാർ സഹോദരിമാരെ, സഹോദരന്മാരെ, നിങ്ങളോടൊപ്പം നിങ്ങളോട് തോൾ ചേർന്നുകൊണ്ട് ഈ മനുഷ്യത്വപരമായിട്ടുള്ള ഈ സമരത്തിന്, ധാർമ്മിക സമരത്തിന് നിങ്ങളോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയും ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. നമസ്കാരം.
വളരെ നന്ദി ശ്രീ PK Krishnadas, BJPയുടെ ദേശീയ നിർവാഹക സമിതി അംഗം. ഇവിടെ MLA-മാരായ ശ്രീ മോൻസ് ജോസഫ്, മാണി സി കാപ്പൻ, ഷംസുദ്ദീൻ, മുൻ MLA Joseph Vazhakkan, അതുപോലെ തന്നെ ഫ്രാൻസിസ് ജോർജ് MP തുടങ്ങി നിരവധി ജനപ്രതിനിധികൾ എത്തിയിട്ടുണ്ട്. തുടർന്ന് സംസാരിക്കുന്നതിന് വേണ്ടി ശ്രീ ഫ്രാൻസിസ് ജോർജ് MP ക്ഷണിക്കുന്നു.
ആദരണീയരായ നേതാക്കളെ, പ്രിയപ്പെട്ട ആശാ വർക്കേഴ്സ് ആയിട്ടുള്ള പ്രിയങ്കരായ സഹോദരിമാരെ, സുഹൃത്തുക്കളെ, വളരെ നിർഭാഗ്യകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഈ പ്രിയപ്പെട്ട സഹോദരിമാരെ കഴിഞ്ഞ 22 ദിവസമായി സമരം ആരംഭിച്ചതിന് ശേഷം സംസ്ഥാനത്തുണ്ടായിട്ടുള്ളത്. ഇത്രയും നിർണായകമായ ഒരു വിഷയം ഉന്നയിച്ചിട്ട് അതും നമ്മുടെ സമൂഹത്തിൽ ഇത്ര നിർലോഭമായ സേവനം, പകലന്തിയോളം വീട് വീടാന്തരം കയറിയിറങ്ങി എവിടെയാണ് കുറവ്, എവിടെയാണ് പ്രശ്നമെന്ന് മനസ്സിലാക്കി കഷ്ടപ്പെടുന്ന, മഴയത്തും വെയിലത്തും കഷ്ടപ്പെടുന്ന ഈ സഹോദരിമാരെ അവരുടെ ഏറ്റവും ന്യായമായിട്ടുള്ള, ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഒരു ആവശ്യം ഉന്നയിക്കുമ്പോൾ അതിനോട് മുഖം തിരിച്ചു നിൽക്കുന്ന, അതിനോട് ഇത്ര എന്താ പറയാ നിന്ദ്യമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു ഗവൺമെന്റും അതുപോലെ തന്നെ ഒരു പ്രസ്ഥാനവുമാണ്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.